Tailoring and Garment Workers Union Keezhuparamba unit സമ്മേളനം സംഘടിപ്പിച്ചു. സമ്മേളനം ജില്ലാ ജനറൽ സെക്രട്ടറി സൈതാലി വലമ്പൂർ ഉദ്ഘാടനം ചെയ്തു.
അവർക്ക് സർക്കാർ തൊഴിലാളി എന്നൊരു കാർഡ് നൽകിയിട്ടുണ്ട്. ചിലർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. എല്ലാവരും കാർഡ് അവർ അംഗീകരിച്ചിട്ടുണ്ട് തൊഴിലാളികളാണെന്ന്. ആ തൊഴിലാളികളാണെന്ന് അംഗീകരിക്കുമ്പോൾ തൊഴിലാളികൾക്ക് നൽകേണ്ട ആനുകൂല്യങ്ങളോ അല്ലെങ്കിൽ അവകാശങ്ങളോ ഇന്ന് തൊഴിലാളി
ഞങ്ങൾക്കും ജീവിക്കണം, തൊഴിലിടങ്ങൾ സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് Federation of Indian Trade Union സംസ്ഥാന ക്യാമ്പയിന്റെ ഭാഗമായി Tailoring and Garment Workers Union Keezhuparamba unit സമ്മേളനം സംഘടിപ്പിച്ചു. യൂണിറ്റ് സമ്മേളനം യൂണിയൻ ജില്ലാ ജനറൽ സെക്രട്ടറി സൈതാലി വലമ്പൂർ ഉദ്ഘാടനം ചെയ്തു. രാജ്യത്ത് വലിയ രീതിയിലുള്ള തൊഴിലവകാശ പോരാട്ടങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നും ജീവിക്കാൻ സമ്മതിക്കാത്ത തൊഴിലാളി ജനവിരുദ്ധ നയങ്ങൾ എൽഡിഎഫ് സർക്കാർ സംസ്ഥാനത്തും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതിന്റെ ഉദാഹരണമാണ് പിണറായി സർക്കാരിന്റെ തൊഴിലാളി നയങ്ങളെന്നും കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ പുതിയ പല പേരുകളിലായി സംസ്ഥാനത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം സലീജ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. വിഷയാവതരണത്തിന് ജില്ലാ ട്രഷറർ പി ടി അബൂബക്കർ നേതൃത്വം നൽകി. Welfare party Keezhuparamba panchayat president Rahmatullah, party unit president Majeed Pichamannil, Jisha, Sajira തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News desk, Media Times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.